സിപിഐഎം കമ്മിറ്റികളിലെ 75 വയസ്സ് പ്രായപരിധി മാറ്റില്ല എന്ന് പാർട്ടി കോർഡിനേറ്റർ പ്രകാശ് കാരാട്ട്. ജനങ്ങൾ തെരഞ്ഞെടുത്ത മുഖ്യമന്ത്രി ആയതുകൊണ്ടാണ് pinarayi vijayan ഇളവ് നൽകിയത്. അത് തുടരണോ എന്ന് പാർട്ടി കോൺഗ്രസ് തീരുമാനിക്കും. ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും തുല്യമായി കാണാനാവില്ലെന്ന് കരട് രാഷ്ട്രീയ പ്രമേയം ചൂണ്ടിക്കാട്ടുന്നു. പതിവ് സമരരീതികൾ മാറ്റി നൂതന സമരമാർഗങ്ങൾ കണ്ടെത്തണമെന്നും കരട് പ്രമേയം പറയുന്നു.
Formally released this draft political resolution.
കരട് രാഷ്ട്രീയ പ്രമേയം കോർഡിനേറ്റർ പ്രകാശ് കാരാട്ട് പുറത്തിറക്കുമ്പോൾ പ്രായപരിധി വീണ്ടും ചർച്ചയാവുകയാണ്. 75 വയസ്സ് പ്രായപരിധി മാറില്ലെന്ന് കാരാട്ട് വ്യക്തമാക്കുമ്പോൾ പ്രകാശ് കാരാട്ട്, വൃന്ദ കാരാട്ട്, സുഭാഷിണി അലി, മണിക് സർക്കാർ തുടങ്ങിയവർ കമ്മിറ്റികളിൽ നിന്നൊഴിഞ്ഞ് കേന്ദ്ര കമ്മിറ്റികളിൽ ക്ഷണിതാക്കളായേക്കും. മുഖ്യമന്ത്രിയായതിനാലാണ് പിണറായിക്ക് ഇളവ് നൽകിയതെന്നും ഇത് തുടരണമോ എന്ന് മധുരയിൽ ചർച്ച ചെയ്യുമെന്നും പ്രകാശ് കാരാട്ട്.
You see, it was implemented from the last party Congress, only one exception in the Central Committee, that was for the Chief Minister of Kerala. Because he is Chief Minister, he has to be in the leadership. That is something which we cannot decide, because as long as he is elected by the people and becomes Chief Minister. But otherwise, we gave no exemption. And that is, you see, we have made a constitutional provision.
Party Congress നടക്കുമ്പോഴും pinarayi vijayan മുഖ്യമന്ത്രി പദവിയിൽ തന്നെയുള്ളതിനാൽ ഇളവ് തുടരാനാണ് സാധ്യത. കേരളത്തിൽ നിന്നും പാർട്ടിയുടെ ശക്തിയും ക്ഷയവും വ്യക്തമാക്കുന്ന കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ കേരളത്തിൽ BJP പ്രതിരോധിക്കുന്നതിൽ പാർട്ടിക്ക് ബലഹീനതയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടുന്നു. ന്യൂനപക്ഷ വർഗീയതയേക്കാൾ ഭരണത്തിലുള്ളവരുടെ ഭൂരിപക്ഷ വർഗീയതയാണ് അപകടകരമെന്നാണ് രാഷ്ട്രീയ പ്രമേയം ചൂണ്ടിക്കാട്ടുന്നത്. ഇന്ത്യ സഖ്യത്തിനപ്പുറം കോൺഗ്രസുമായി CPIM രാഷ്ട്രീയ സഖ്യത്തിനില്ലെന്നാണ് പാർട്ടിയുടെ രാഷ്ട്രീയ ലൈൻ. കരട് രാഷ്ട്രീയ പ്രമേയം പാർട്ടിയുടെ കീഴ്ഘടകങ്ങൾ ചർച്ച ചെയ്ത് ഭേദഗതികൾ നിർദ്ദേശിക്കും. ന്യൂസ് മലയാളം, ഡൽഹി.